Bharathamba വിവാദത്തിൽ ഭാരതമാതാവിന്റെ കയ്യിലെ കൊടി വീണ്ടും മാറ്റി ബിജെപി. രാജ്ഭവനുമായി ബന്ധപ്പെട്ടുയർന്ന ഭാരതാംബ വിവാദത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ ഭാരതമാതാവിന്റെ കയ്യിൽ കാവിക്കൊടി തിരികെയെത്തി. പ്രതിഷേധത്തിന്റെ ഭാഗമായി പുഷ്പാർച്ചന നടത്താൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥാപിച്ച ചിത്രത്തിലാണ് കാവിക്കൊടി പിടിച്ച ഭാരതാംബ തിരിച്ചെത്തിയത്. മുൻപ് പ്രതിഷേധത്തിന്റെ വിവരം പങ്കുവച്ച് ബിജെപി കേരളം ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച പ്രചരണ പോസ്റ്ററിലും ദേശീയ പതാക പിടിച്ച ഭാരതാംബയുടെ ചിത്രമായിരുന്നു. നേതാക്കളും ഈ ചിത്രമാണ് പങ്കുവച്ചിരുന്നത്. അഖണ്ഡ ഭാരതത്തിന്റെ ഭൂപടവും ഇല്ലായിരുന്നു. എന്നാൽ പ്രതിഷേധം നടക്കുന്ന സ്ഥലത്ത് സ്ഥാപിച്ച ഫ്ലക്സിൽ ഭാരതാംബയുടെ കയ്യിലുണ്ടായിരുന്ന കാവിക്കൊടിയാണ്. അതോടൊപ്പം അഖണ്ഡ ഭാരതത്തിന്റെ ഭൂപടം ചിത്രത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഭാരതമാതാവിന് പുഷ്പാർച്ചന എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ പോസ്റ്ററിൽ നിന്നായിരുന്നു കാവിക്കൊടിയേന്തിയ ഭാരതാംബയെ ഒഴിവാക്കിയത്. ഭാരതാംബ അഭിമാനം, ഒറ്റപ്പെടുത്തുക LDF UDF രാജ്യദ്രോഹ മുന്നണികളെ എന്നും പോസ്റ്ററിലുണ്ട്. എന്നാൽ അതിൽ RSS ഉപയോഗിക്കുന്ന അഖണ്ഡ ഭാരത ഭൂപടവും ഒഴിവാക്കി. ഭാരതമാതാവിനോടും ഭരണഘടനാ സംവിധാനങ്ങളോടുമുള്ള പിണറായി സർക്കാരിന്റെ അവഹേളനത്തിൽ പ്രതിഷേധിച്ചാണ് പരിപാടിയെന്നാണ് BJP ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടകൻ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെയും ചിത്രവും പോസ്റ്ററിലുണ്ട്. പോസ്റ്റർ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിന് താഴെ നിരവധി പേർ ഭാരതാംബയുടെ കയ്യിലെ കൊടിയുടെ നിറം മാറ്റം ചൂണ്ടിക്കാണിച്ച് കമന്റിടുന്നു. ഭാരതാംബയുടെ കൊടിയുടെ നിറം ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ടോ എന്നും ഒരു വിഭാഗം പരിഹസിച്ചു. ഈ ചിത്രമല്ലല്ലോ രാജ്ഭവനിൽ സ്ഥാപിച്ചിരിക്കുന്നതെന്നും BJP നന്നാവാൻ തീരുമാനിച്ചു എന്നും ചിലർ ചോദിക്കുന്നു.